ആറ്റലായ പൈതലേ, ആരംഭ പൊന്നോമലേ, ആശേകും ആമ്പലേ, അല്ല തന്ന കാതലേ. ആറ്റലായ പൈതലേ, ആരംഭ പൊന്നോമലേ, ആശേകും ആമ്പലേ, അല്ല തന്ന കാതലേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദു റസൂലുള്ളാഹ്. ഏതാണീ ശൗക്കത്തെ കമറിനുളി രാജാത്തേ, എങ്ങിന്ന് വന്നെങ്ങോ നീ ബദറുളേ, ജന്നാത്തിൻ കതിരുളേ. കരളായോനേ എന്റെ ശൗക്കേറും നാട്ടിലെ കഥകളൊരായിരം പറയുവാനുണ്ടേ, കേൾക്കൂയാ മെഹബൂബേ. जो मेरी मंजिलों को जाते हैं, तेरे नाम के कोई धड़क है ना, जो मेरे दिल को दिल बनाते हैं, तेरे नाम के कोई धड़क है ना।
Hello friends, bulletmanu ആണ്. എൻ്റെ കൂടെ ഉള്ളത് ആയിഷ അല്ലേ?
ഉം.
Chemmad. ആയിഷൻ്റെ പാട്ടൊക്കെ കേട്ടില്ലേ? ഇൻസ്റ്റയിലൊക്കെ ഒരു ചെറിയ വൈറൽ ഗായികയാണ് കേട്ടോ. പിന്നെ ആയിഷ ഇപ്പം എന്താ ചെയ്യണേ?
ഞാൻ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞു.
പ്ലസ് ടു കഴിഞ്ഞു. സംഗീതം പഠിക്കുന്നുണ്ടോ ശരിക്ക്?
ഇല്ലില്ല.
ഇല്ല, ഇൻസ്റ്റയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അങ്ങനെയാണ് മെസ്സേജ് ചെയ്തത്. കുറച്ച് കാലമായി. ഇപ്പം നിങ്ങൾ കേട്ടിട്ട പാട്ടൊക്കെ ശരിക്ക് മില്യൺ മില്യൺ അടിച്ചിട്ടുണ്ടല്ലോ അതൊക്കെ.
ആ ആ
ആ ഏകദേശം മില്യൺ കണക്കിന് ആളുകൾ, അതായത് പിന്നെ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടിട്ടുള്ള പാട്ടാണ്. ഒരുപാട് ആളുകൾ കേട്ട പാട്ടാണെങ്കിലും കൂടിയിട്ട് ആയിഷാൻ ആയിഷുവിൻ്റെ ഒരു വയസ്സിൽ ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. ഇൻസ്റ്റയിലുള്ള ആളുകൾക്കൊക്കെ അറിയാം, ഒരുപാട് പേർക്കൊക്കെ അറിയാം. പിന്നെ പാട്ട് പഠിക്കാതെയാണ് കേട്ടോ ഈ ഒരു ഇത്രയും ഇത്രയും ഉയർത്തി ഉയർച്ചയിലെത്തിയിട്ടുള്ളത് എന്ന് തന്നെ പറയാം.
ഞാൻ ശരിക്ക് പാട്ടിലൂടെ ഇറങ്ങണത് ടെൻത്ത് ആ ആ ടൈമിൽ.
പത്താം ക്ലാസ്സിന്നോ? അപ്പം അതിന് മുന്നേ
അതിന് മുന്നേ കഴിവുണ്ട്, പക്ഷെ പുറത്തെടുത്തില്ല.
എടുത്തിട്ടില്ല. ഇല്ല, അത് എന്താ?
ഞാൻ പഠിച്ച സ്കൂൾ കുറച്ച് ഇസ്ലാമിക് ആ ഒരു ഇതായിരുന്നു.
ആ ആ ആ ആ എവിടെ പഠിച്ചോ കൂടെ?
അപ്പോൾ പിന്നെ അവിടുന്ന് നാഷണൽ ഇംഗ്ലീഷ് മീഡിയം Chemmad.
എവിടെ? Chemmad. ആ, ഇപ്പോൾ പ്ലസ് ടു
പ്ലസ് ടു ഇപ്പം ജി എച്ച് എസ് തിരൂരങ്ങാടി.
തിരൂരങ്ങാടി. ആ, നമ്മളെ ചാനലിലൂടെ നിങ്ങൾക്കറിയാം, ഇതേപോലെയുള്ള കഴിവുള്ള ഒരുപാട് ആളുകളെ നമ്മൾ, ഒരുപാട് പ്രസിദ്ധരായിട്ടുള്ള ആളുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. സിദ്ദത്തുൽ മുന്തഹ, സുൽഫ, അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഷഹജ വരെ നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഉള്ളിലിങ്ങനെ കിടക്കുന്ന ആളുകളുണ്ടല്ലോ, കാണാമറിയത്ത് ഇതിൻ്റെ പുറത്തേക്ക് ഫ്രെയിമിലേക്ക് വരാത്ത ആളുകളൊക്കെ നമ്മൾ അങ്ങനെ ഐഷുവിനെ കോണ്ടാക്ട് ചെയ്തു, ആയിക്കോട്ടെ മനുക്ക ചെയ്യാലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഉമ്മച്ചിയും ഫാമിലി എല്ലാവരും കട്ട സപ്പോർട്ടാണ്.
അതെ
ചെറിയൊരു തെറ്റ് വന്നപ്പോൾ ഉമ്മ ഉമ്മച്ചി ബാക്കിൽ നിന്ന് പറഞ്ഞു കൊടുത്തിട്ടോ അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു മാതാപിതാക്കൾ, അങ്ങനത്തെ ഒരു മാതാപിതാക്കൾ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അവളെ കഴിവിനനുസരിച്ച്. ഇനി ശരിക്കും ഇപ്പം എന്നോട് നേരത്തെ പറഞ്ഞു, അതായത് പഠിത്തത്തിലല്ല കാര്യം, ശരിക്കും സംഗീതത്തിലാണെന്നല്ലേ ഊന്നൽ കൊടുക്കണത്.
അതാണ്. അതെ അതെ, യെസ്.
ആ ആ ആ അതാ ഈ ശരിക്കും സംഗീതമാണോ ഒരു ക്രേസ്?
കാരണം ബി എ യെസ് ഷുവർ.
ആ ആ അപ്പം ഇനി പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇപ്പോൾ എന്തിനാ?
സംഗീതം ബി എ മ്യൂസിക്കാണ് പ്ലാന്.
ആ, പ്ലസ് ടു റിസൾട്ടൊക്കെ വന്നല്ലോ അല്ലേ?
ഇൻഷാല്ല കിട്ടുമെന്ന് വിചാരിക്കണം. ആ
ആ ആ ആ ആ അപ്പം ഇനി കിട്ടിയിട്ടില്ല ഇതുവരെ?
ഇല്ലില്ല, അലോട്ട്മെന്റ് കൊടുക്കാൻ ടൈം ആവുന്നുള്ളൂ.
ആ, അതൊക്കെ എവിടെ എവിടെയൊക്കെയാണ് ശരിക്ക്?
പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, നമ്മൾ കോഴിക്കോട്, മലപ്പുറം ഇല്ല, കോഴ്സില്ല.
ആ ആ ആ അപ്പോൾ ഭാവിയിലൊരു മ്യൂസിക് ടീച്ചറൊക്കെ ആവാനായി കാരണം തീരുമാനം അല്ലേ?
യെസ്, അതെ.
അതാണ് അതാണ് ഓരോരുത്തരെ അംബീഷനാണ്, അതിനനുസരിച്ച് പോവാം. ഞാൻ പറയലോ അതന്നെ, മക്കളെ ഇഷ്ടത്തിനനുസരിച്ച് മക്കൾക്ക് എന്താണ് ആഗ്രഹമുള്ളത് അവരെ അഭിരുചിക്കനുസരിച്ച് നമ്മൾ നിന്ന് കൊടുത്താൽ ആ ഒരു രീതിയിലാണ് വളർന്നു പോയിക്കോളും. ഒരൊറ്റ പാട്ട് കൂടി നമ്മൾ ലൈവായിട്ട് പ്രേക്ഷകർക്കൊന്ന് പാടിക്കൊടുത്തേ.
ഏതാണീ ശൗക്കത്തെ കമറിനുളി രാജാത്തേ, എങ്ങിന്ന് വന്നെങ്ങോ നീ ബദറുളേ ജന്നാത്തിൻ കതിരുളേ, കരളായോനേ എന്റെ ശൗക്കേറും നാട്ടിലെ കഥകളൊരായിരം പറയുവാനുണ്ടേ, കേൾക്കൂയാ മെഹബൂബേ.
പാരമ്പര്യമായിട്ട് ചെറിയൊരു കണക്ഷൻ.
ആ, അതുണ്ടല്ലേ ഫാമിലി.
ആ ഉം.
ആരൊക്കെ പാടും?
എൻ്റെ ഉപ്പാൻ്റെ ഫാമിലിയൊക്കെ പാടുമായിരുന്നു.
ആ, അവരൊക്കെ ഇപ്പോൾ പാട്ട് ഉപ്പി ചെറുതായിട്ടൊന്ന് റീൽസിലൊക്കെ ഉണ്ട് തോന്നണില്ലേ?
ആ പാടും, ആ പാടും.
ആ, ഞാനിങ്ങനത്തെ പാട്ടുകാരെ കൊണ്ടുവരുന്നല്ലാതെ പാട്ടിനെ കുറിച്ച് അറിയില്ല കേട്ടോ. പല്ലവി അനു പല്ലവി ഇതൊക്കെ പറയുന്നല്ലാതെ പിന്നെ നമ്മൾ റഷീദ് മുഖത്തിൻ്റെ ഇടയ്ക്ക് ക്ലാസ്സുകളൊക്കെ കേൾക്കാറുണ്ട്. ഈ സംഗീതത്തിൽ മുഴുകി നിൽക്കുന്ന ആളുകൾക്കാണ് ഇതിൻ്റെ എ ബി സിയുടെ ഒക്കെ അറിയാം. നമ്മൾ പാട്ട് ആസ്വദിക്കുക എന്നല്ലാതെ പാടാനുള്ള കഴിവ് തീരെയല്ല, അതുകൊണ്ടാണ്. പക്ഷേ ഐശുവിനെ പോലത്തെ ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ, പാട്ട് പഠിക്കാതെ തന്നെ ഈ പാട്ടിൻ്റെ മേഖലയിലൊക്കെ ഒരു ഒരുപാട് ഉയർച്ചയിലെത്തിയിട്ടുള്ളത്. അതുപോലെ ഐശു പിന്നെ സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ കാര്യമായിട്ട് കിട്ടാറുണ്ടോ? അതോ എങ്ങനെ?
ഉണ്ട്. വെഡ്ഡിങ് എൻക്വയറീസാണ് കൂടുതൽ.
ആ ആ ആ ആ ആ അത് പുറത്തൊക്കെ പോയിട്ടുണ്ടോ?
പുറത്ത് പോയിട്ടില്ല, പുറത്ത് പോകണമെന്ന് ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്, ഔട്ട് ഓഫ് കൺട്രി ഒക്കെ.
അതെ, യെസ്.
ആ ആ ഏതെങ്കിലുമൊക്കെ ട്രൂപ്പൊക്കെ ഉണ്ടെങ്കിൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലൊക്കെ ഐഷുവിനെ വിളിക്കാം അല്ലേ? ഏ ഐഷുവിൻ്റെ പേജിലൊക്കെ കയറിയാൽ ഐഷുവിൻ്റെ പാട്ടുകൾ കാര്യങ്ങളൊക്കെ അറിയാം. അതുപോലെ പിന്നെ ഈ ആൽബങ്ങളൊക്കെ ഈ ഒരു പാട്ടിനെ ഇപ്പോൾ ആൽബമായിട്ട് പാടിയിട്ടുണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. ആൽബം മീൻസ് ഒരു മ്യൂസിക്, അതായത് അതിൻ്റെ പേര് S M S music channel, അതിൽ വന്നിട്ടുണ്ട്.
ആ ആ
പിന്നെ അതുപോലെ തന്നെ വേറൊരു ചാനലും കൂടി ഉണ്ട്.
ആ അതെങ്ങനെ ശരിക്കും അങ്ങനെ ഒരു ആൽബം ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടായത് ശരിക്കും?
അത് അമ്മോൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, സിദ്ദീഖ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓരോ വഴിയാണ്.
മാമ്മമാരവരൊക്കെ പാടണവരാ? ആ
അല്ലല്ല, ഉമ്മാൻ്റെ ഫാമിലി പാട്ടിൽ പാട്ട് പാടുന്നവരല്ല, ഉപ്പാൻ്റെ ഫാമിലി അവിടെ നിന്നാണ്.
ആ ആ ഇപ്പച്ചിൻ്റെ ഫാമിലിയിൽ നിന്ന് കിട്ടിയാണ് ശരിക്കും ഈ പാട്ടിൻ്റെ അല്ലേ?
ആ, അതെ അതെ. ഉം.
ആ ആ
അവിടെ നിന്നാണ് ഇതിൻ്റെ തുടക്കം.
ആ ആ ആ പിന്നെ അങ്ങനെ ഒരു ഒറ്റ ഈ ഒരു പാട്ട് മാത്രമേ പാടിയിട്ടു അല്ല, ഒരുപാട് വീഡിയോസൊക്കെ വന്നിട്ടുണ്ടല്ലേ വേറെ അല്ലേ?
ആ, വീഡിയോസ് ഉണ്ട്. ഇശൽ മലബാർ എന്ന് പറഞ്ഞ ചാനലിൽ വീഡിയോസ് അവൈലബിൾ ആണ്.
പിന്നെ നേരത്തെ ഐഷു പറഞ്ഞു പുറത്തു പോകാൻ താല്പര്യമുണ്ട്. ഞാനിപ്പോഴത് ഒരു ഊന്നൽ കൊടുക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ അത്രയൊരു ആഗ്രഹം ഉണ്ടായിട്ടാണല്ലോ പറഞ്ഞിട്ടല്ലേ.
അതെ അതെ അതെ.
ആ ഈ ആരെങ്കിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ പരിപാടിയൊക്കെ പ്രോഗ്രാമൊക്കെ സംഘടിപ്പിക്കുന്നുണ്ടെങ്കിലൊക്കെ എന്താ പറയുക, നിങ്ങൾക്ക് വിളിക്കുക, ഐഷുവിനെയൊക്കെ കൊണ്ടുപോകുക. അങ്ങനത്തെ ആളുകളൊക്കെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരണം. കാരണം നല്ല കഴിവുള്ള കുട്ടികളാണ്. മനോഹരമായിട്ട് എന്താ പറയുക, ശ്രവണസുന്ദരമായിട്ടുള്ള വോയിസ് കേൾക്കാൻ കേട്ടെടുക്കാൻ പറ്റുന്ന ഒരു വോയിസ്. അതുകൊണ്ട് ഇങ്ങനത്തെ ആളുകളൊക്കെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്. ഞാൻ പലരും പല മക്കളും നമ്മളിതുപോലെ വീട്ടിൽ ഒതുങ്ങി കൂടുന്നവരുണ്ട്, പാടാൻ കഴിവുള്ളവർ, ചിലർ ഇങ്ങനത്തെ സോഷ്യൽ മീഡിയയിൽ വരാൻ മടിച്ച് നിൽക്കുന്നവരുണ്ട്. ഐഷുവിനെ വിളിച്ചപ്പോൾ തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ അതല്ല, അതുപോലെ മറ്റുള്ള ഭാഷകളിലൊക്കെ പാടി നോക്കിയിട്ടുണ്ടോ?
എങ്ങനെ ഹിന്ദി, ഉറുദു?
ആ ഹിന്ദി, ഇംഗ്ലീഷ്, അറബിക്കൊക്കെ
ഹിന്ദി കുറച്ച് പാടലുണ്ട്.
എങ്ങനെ?
ലൈക്ക് ഇപ്പം നമ്മൾ ഫിലിം സോങ്ങുകളുണ്ടാവില്ലേ, ധടക്ക്, അതിലത്തെ പാട്ട്.
ആ ഫിലിം സോങ്. ആ ആ ആ ആ ഏതെങ്കിലും ഇപ്പോൾ പാട്ട് അറിയോ?
ആ.
ഒന്ന് പാടിക്കൊടുത്തേ.
വാവ്, ഏത് ഭാഷ നമുക്ക് വിഷയമല്ല കേട്ടോ. പിന്നെ അതുപോലെ പിച്ചി ഇവിടെ നാ പിച്ചി നാട്ടിലല്ലല്ലോ, പ്രവാസിയാണ്.
ഇല്ല, നാട്ടിലില്ല, ഗൾഫിലാണ്. ഉം.
പിച്ചി കാണുന്നുണ്ടെങ്കിൽ പിച്ചിനോട് ഹായ്. ഞാൻ നിങ്ങളെ വീഡിയോസും ഇപ്പച്ചിൻ്റെ വീഡിയോസും ഞാൻ ഇതിന് മുമ്പ് കണ്ടിട്ട് ചോദിച്ചിരുന്നു ഉപ്പാനെ കിട്ടുമോ എന്നുള്ളത്.
അതെ.
അന്ന് ഇപ്പം നാട്ടിലുണ്ടോ? ഇല്ല ഇല്ലേ?
ഇല്ല ഇല്ല, നാട്ടിലില്ല, ഗൾഫിലാണ്.
പോയിട്ട് ഇപ്പം എത്രയായി?
പോയിട്ടിപ്പം സെവൻ ടു എയ്റ്റ് മന്ത് ആയിട്ടോ.
ആ, അത്രേ ആയിട്ടുള്ളൂ.
അതെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ താത്ത പാട്ട് പാടുമോ?
ഇല്ലില്ല, ഞങ്ങൾ നാല് മക്കള്, രണ്ട് കാക്കുമാര്, ഒരു താത്ത, ഏറ്റവും ചെറുത്.
എത്ര മക്കളാ ശരിക്ക്? ആ, ഏറ്റവും ചെറുതാണ് പായിഷു. ആ ആ ആ ഇക്കാക്കമാർ അവരൊക്കെ എന്ത് ചെയ്യണ്?
ഒരാളെ ഇവിടെ അഡ്വക്കേറ്റ് ഓഫീസിൽ കുളപ്പുറം.
ആ ആ എൽ എൽ ബി കഴിഞ്ഞാണോ?
ആ, എൽ എൽ ബി കഴിഞ്ഞ.
ആ ആ പിന്നെ
പിന്നെ ഒരാളെ ഇവിടെ കോട്ടയ്ക്കൽ മഹീന്ദ്രയിൽ വർക്ക് ചെയ്യണം.
ആ ആ ആ ആ പഞ്ചാബിൽ എന്ത്?
താത്ത പഞ്ചാബ് പഠിച്ചുകൊണ്ടിരിക്കണേ, M A sociology
sociology.
P ജിക്ക് വേണ്ടി.
നമുക്ക് ആ എൽ എൽ ബിയും അല്ലെങ്കിൽ M B B S sociology കീസിയോളജി ഒന്നും നമ്മളോട് പറയണ്ട, നമ്മൾ പാട്ടിൻ്റെ വഴിക്ക് പോകും അല്ലേ?
അതാ
അത് ഞാൻ ആദ്യം അവിടെ വന്നപ്പോൾ തന്നെ ചോദിച്ചു, ഞാൻ എന്താ ഫ്യൂച്ചർ പ്ലാൻ ചോദിച്ചു. ഫ്യൂച്ചർ പ്ലാൻ എന്ത് എന്നാ ആകെ ഞമ്മക്കുള്ള പ്ലാന് മ്യൂസിക്, പാട്ട്, പാട്ട്.
മ്യൂസിക്.
കാരണം ഞാൻ പറഞ്ഞല്ലോ, പാട്ട് പഠിക്കാതെ എത്രത്തോളം പറ്റുകയാണെങ്കിൽ പഠിച്ചു കഴിഞ്ഞാൽ ഒന്നുകൂടി ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ ഈ പാട്ട് കേൾക്കുമ്പോൾ പാട്ടിനെ പറ്റി അറിയണവർക്കാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം, എവിടേക്ക് പോയി നമ്മൾ ഈ.
അതെ,
പിന്നെ വേറൊരു കാര്യം, ഈ സംഗീതത്തെക്കുറിച്ച് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനത്തെ ഈ പ്ലാറ്റ്ഫോമുകൾ വന്നാരേ കേട്ടോ, പട്ടുറുമാൽ, കുട്ടിപ്പട്ടുറുമാൽ, അല്ലെങ്കിൽ മൈലാഞ്ചി, ഇതൊക്കെ വന്നാരെയാണ് ശരിക്കും സമൂഹം ശരിക്കും ഇതൊക്കെ മനസ്സിലാക്കണത്. ആ അതിൻ്റെ പിച്ചും അതിൻ്റെ സംഗതി പോയി, അല്ലെങ്കിൽ പിച്ച് വന്നില്ല, അല്ലെങ്കിൽ പിന്നെ എന്താണ് ഹൈ പിച്ച് വന്നില്ല, അങ്ങനെയൊക്കെ അതൊക്കെ ഉണ്ടാവണത്.
വരുന്നത്. അതെ
അല്ലാതൊക്കെ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ ഇപ്പം എല്ലാവരും പിന്നെ എന്താ പറയുക ഇതിനെക്കുറിച്ച് അറിവുള്ളവരാണ്. ഏതായാലും ഐഷുവിനെ ഇവിടെ വന്ന് കാണാൻ പറ്റിയാലും വന്ന് ഞാൻ മെസ്സേജ് അയച്ചപ്പോൾ എന്നെ എന്താ പറയുക ഒരുപാട് പിന്നെ സമ്മതിച്ചതിലും അല്ലെങ്കിൽ എല്ലാം കൊണ്ടും വളരെ സന്തോഷം, കാണാൻ പറ്റിയതിലൊക്കെ വളരെ ഹാപ്പിയാണ്. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. ഒരൊറ്റ പാട്ടുകൂടി നമ്മൾ പ്രേക്ഷകർക്ക് പാടി കൊടുത്തിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ആലംബഹീനർക്ക് രക്ഷ കൊടുക്കേണം ആരംഭത്വാവിൻ അരുൾ നമ്മളോർക്കേണം. അവശരെ കണ്ണുനീർ ഒപ്പുന്നോർക്കെല്ലാവർക്കും അല്ലാഹു നൽകിയിടും കാരുണ്യം ഓശാരം. എത്തി മിന്നത്താണി ഏകിക്കൊണ്ട് താഴും എത്തിക്കുന്നോർക്കല്ല വർഷിക്കും സഹായം. മുത്ത് റസൂലിൻ്റെ മൊഴികളറിഞ്ഞുള്ള മുത്തഖീങ്ങൾക്കാണ് സ്വർഗത്തിൽ അത്താഴം.
അപ്പോൾ ആയിഷുവിൻ്റെ പാട്ടൊക്കെ കേട്ടു. ഞാൻ പറഞ്ഞു കാണാൻ പറ്റിയില്ലൊക്കെ വളരെ സന്തോഷമുണ്ട്. ഇനി വേണ്ടത് പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളെ സപ്പോർട്ടാണ് അല്ലേ ആയിഷു?
അതെ, തീർച്ചയായിട്ടും.
ആ, ഏതൊരു കലാകാരൻ്റെയും വിജയത്തിൻ്റെ രഹസ്യം എന്ന് പറഞ്ഞത് നിങ്ങളെ സപ്പോർട്ടാണ്. പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളെ സപ്പോർട്ട്, അതുപോലെ നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം, Bye.
Thank you.